ഹലോ, പെട്ടെന്നൊരു കപ്പ ഉടച്ച് തയ്യാറാക്കിയാലോ? പോകാം. അതിന് വേണ്ടിയത് ചെറുതായി അരിഞ്ഞ കപ്പ. കുറച്ച് ഏറെ വെള്ളം തിളപ്പിക്കാൻ വെക്കുക. തിളച്ചു വരുമ്പോൾ കപ്പ ഇടുക. നല്ല തിളച്ചു വേകട്ടെ. നല്ലതുപോലെ വെന്തു, നല്ല വെന്തു. ഇനി നമുക്ക് വെള്ളം ഇതിൻ്റെ കളഞ്ഞിട്ട് കൊണ്ടുവരാം. ആ കപ്പയുടെ വെള്ളം കളഞ്ഞ് കൊണ്ടുവന്നു. എന്നിട്ട് ഇത് അടുപ്പിലോട്ട് വയ്ക്കുക. ഇനി ഇതിന് ആവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയത് ഒരു നാല് സ്പൂണ് തേങ്ങ, രണ്ട് അല്ലി ചെറിയ ഉള്ളി, അര സ്പൂണ് ചെറിയ ജീരകം, രണ്ട് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. ഇവ ഇത്രയും കൂടെ ചതച്ചുകൊണ്ട് വരാം. അതിൻ്റെ കൂട്ടത്തിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് വേണം ചതച്ചെടുക്കാൻ. ചതച്ചെടുത്ത കൂട്ടിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യുക. അടുപ്പ് കത്തിച്ചിട്ട് ഈ കൂട്ട് ഈ കപ്പയിലോട്ടിടുക. ജസ്റ്റ് ഒന്ന് ആവി വരുന്നത് വരെ ഒന്ന് അടച്ചു വെക്കുക. ചെറുതീയിൽ വേണം അടച്ചു വെക്കാൻ. ആ അങ്ങനെ അടപ്പ് തുറന്ന് നോക്കാം. ആ ആവി വന്നു. ഇനി നമുക്ക് ഇത് കുഴച്ചെടുക്കാം. എല്ലാ കഷ്ണങ്ങളും നല്ല രീതിയിൽ ഉടച്ച് കുഴച്ചെടുക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ കപ്പ തയ്യാറായി. പെട്ടെന്ന് ഇത് ഉണ്ടാക്കാം. ആർക്ക് വേണമെങ്കിലും ഇത് തയ്യാറാക്കാൻ പറ്റാവുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ എത്ര കഴിച്ചാലും മതി വരാത്ത മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു ഫുഡാണ് ഈ കപ്പ ഉടച്ചത്. ഇത് ചിലവർ കടുക് താളിക്കും. ഞാനിവിടെ കടുകൊന്നും താളിക്കുന്നില്ല, വെളിച്ചെണ്ണയൊന്നും ഒഴിക്കുന്നില്ല. ഇതും മീൻകറിയും കൂട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ പ്ലീസ്. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ സ്വാദിഷ്ടമായ കപ്പ റെഡി.